വിളവെടുപ്പ് സീസൺ ആരംഭിച്ചപ്പോൾ കുരുമുളക് വില ഗണ്യമായി ഇടിഞ്ഞു. ഒരാഴ്ചക്കിടയിൽ മാത്രം കിലോഗ്രാമിന് 35 രൂപയിലധികമാണ് വില കുറഞ്ഞത്. ഗുണമേന്മ കുറഞ്ഞ കുരുമുളക് കേരളത്തിലെ കുരുമുളകുമായി കൂട്ടിക്കലർത്തി വിപണിയിൽ എത്തിക്കുന്നതാണ് വിലയിടിവിന് കാരണമെന്നാണ് ആക്ഷേപം. നിലവിൽ ഒരു കിലോഗ്രാം കുരുമുളകിന് പ്രാദേശിക വിപണിയിൽ വില ലഭിക്കുന്നത് 556 രൂപ വരെയാണ്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് 650 രൂപയോളം വില ലഭിച്ചിരുന്നു. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ 35 രൂപയിലധികം കുറഞ്ഞു. ഇടുക്കിയിൽ ഉൾപ്പെടെ പ്രധാന കുരുമുളക് ഉൽപാദന മേഖലകളിൽ കുരുമുളക് സീസൺ ആരംഭിച്ചപ്പോഴാണ് വില ഗണ്യമായി ഇടിഞ്ഞത്. മറ്റ് കുരുമുളക് ഉൽപാദക രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്നവ കേരളത്തിലെ കുരുമുളകുമായി കൂട്ടിക്കലർത്തുന്നതാണ് വിലയിടിവിന് കാരണമെന്നാണ് കർഷക സംഘടനകളുടെ ആരോപണം.
കാർഷിക മേഖലയിൽ കുരുമുളകിന്റെ വിളവെടുപ്പ് സീസണാണിപ്പോൾ. കുരുമുളക് വിളവെടുത്ത് സംസ്കരിച്ച് വന്നപ്പോഴത്തേക്കും കുരുമുളകിന് നിത്യേന വൻ വിലയിടിവാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ലോക മാർക്കറ്റിൽ കുരുമുളകിന്റെ ലഭ്യത പറഞ്ഞാണ് ഇപ്പോൾ കേരളത്തിലെ കുരുമുളകിന് വിലയിടിക്കുവാൻ ഉള്ള ശ്രമം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ബ്രസീൽ, ഇന്തോനേഷ്യ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള കുരുമുളക് ഇന്ത്യയിലെത്തിച്ച് കേരളത്തിലെ ഗുണമേന്മ കൂടിയ കുരുമുളകുമായി കൂട്ടിക്കലർത്തി ഇന്ത്യൻ കുരുമുളകിന്റെ വിലയിടിക്കുകയും അതുവഴി ഇന്ത്യയുടെ സമ്പദ്ഘടനയെ തന്നെ തകർക്കുകയുമാണ് ഒരു കൂട്ടർ ചെയ്യുന്നത്.
വിളവെടുപ്പിന് 800 മുതൽ 850 രൂപ വരെയാണ് കൂലി. നിലവിലെ വിലയുടെ അടിസ്ഥാനത്തിൽ തൊഴിലാളികൾക്ക് കൂലി പോലും നൽകാനാവാത്ത സാഹചര്യമാണുള്ളത്. കാലാവസ്ഥാ വ്യതിയാനവും വിവിധ രോഗങ്ങളും ഇത്തവണത്തെ വിളവിലും ഗണ്യമായ കുറവ് വരുത്തിയിരുന്നു. കുരുമുളക് കൂടുതലായി വിപണിയിലേക്ക് എത്തുന്ന ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ വില വീണ്ടും ഇടിയുമോ എന്ന ആശങ്കയിലാണ് കർഷകർ.